ബോധമില്ലാത്ത വിവരമില്ലാത്ത ട്രാൻസുകളുടെ കേരളം, ട്രാൻസുകൾ അഴിഞ്ഞാടുന്ന നഗരങ്ങൾ, ജനങ്ങൾക്ക് സൗര്യമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടന്ന കാര്യം നിങ്ങളെല്ലാം ഒരു പക്ഷേ കണ്ടു കാണും. തെരുവിൽ അഴിഞ്ഞാടിയ ട്രാൻസുകൾ. ഇവറ്റകൾ വിചാരിക്കുന്നേ ആ മീശ പഠിച്ച് ഒരു മുടിയും അങ്ങ് സെറ്റ് ചെയ്ത് ഒരു ചുരിദാറും ഇട്ട് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവറ്റകളൊക്കെ സ്ത്രീയായി എന്നൊരു വിചാരമാണ്. ഞാനൊരു കാര്യം പറയാം, ഇതിൽ ഒരു പക്ഷേ നല്ലവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മാന്യമായി ജീവിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഇതിൽ കൂടുതലും മോശമായ രീതിയിൽ സമൂഹത്തെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ജീവിക്കുന്നവരാണ്. കൊല്ലത്തഴിഞ്ഞാടിയവരെ നമ്മൾ കണ്ടതാണ്. മുടിയിലൊന്ന് പിടിച്ചപ്പോൾ മുടി താഴെ പോകുന്നു. പാവപ്പെട്ട വനിതാ പോലീസുകാർക്ക് ഇവറ്റകളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം. കാര്യം ഇവറ്റകളുടെ ആരോഗ്യം ആണുങ്ങളുടെ ആരോഗ്യമാണ്. ട്രാൻസ് ആയതുകൊണ്ട് പുരുഷന്മാരായിട്ടുള്ള പോലീസുകാർക്ക് ഇടപെടാൻ സാധിക്കില്ല. പാവപ്പെട്ട വനിതാ പോലീസുകാർ പിടിച്ചാൽ ഇവർ നിൽക്കുവോ? ഇവരുടെ ആരോഗ്യം പുരുഷന്മാരുടെ ആരോഗ്യമാണ്. പാവപ്പെട്ട വനിതാ പോലീസുകാരുടെ ആരോഗ്യം വനിതകളുടെ ആരോഗ്യമല്ലേ? അല്ലെങ്കിൽ അവർ അല്പം കൂടെ ആരോഗ്യം കുറഞ്ഞവരല്ലേ? പോലീസുകാർക്ക് കയറി അടിക്കാൻ പറ്റുമോ? അടിച്ചാൽ അവരുടെ തൊപ്പി തെറിക്കും. വഴി വരുന്ന യാത്രക്കാരനെ തലയിൽ കല്ലെടുത്തെറിയുന്നു. വഴി വരുന്ന യാത്രക്കാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പോലീസുകാരെ അങ്ങേയറ്റം മോശം വാക്കുകൾ പറയുന്നു. പോലീസുകാരെ കല്ലെടുത്തടിക്കാനും പോലീസുകാരെ ഓടിക്കുവാനും നോക്കുന്നു. പാവപ്പെട്ട പോലീസുകാരൊന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ്. വേറെ ഏത് സമരമാണെങ്കിലും അടിച്ച് തകർക്കേണ്ട രീതിയിലുള്ള വൃത്തികേടാണ് അവരവിടെ കാണിച്ചു കൂട്ടിയത് കൊല്ലത്. നിങ്ങളെ വീഡിയോ കണ്ടു കാണുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാണാത്തവർക്കായിട്ട് ജസ്റ്റ് വീഡിയോ ഒന്ന് ആടി നോക്കണം. എത്ര വലിയ ക്രൂരതയാണ് അവിടെ കാണിച്ചേക്കുന്നത്. കേരളത്തിലെ തെരുവിനാണ് ഇത്. ആദ്യത്തെ സംഭവമൊന്നും അല്ലെന്നേ. രാത്രിയിൽ നമ്മൾ അങ്ങോട്ട് എവിടെയെങ്കിലും ചെല്ലണം, എറണാകുളത്തൊക്കെ ചെല്ലണം. ഇവറ്റകളാണെന്ന് നഗരം തീരുമാനിക്കുന്നത്, അവിടെ എന്ത് സംഭവിക്കണം എന്ന് തീരുമാനിക്കുന്നത്. രാത്രിയായാൽ ദൈവത്തിന്റെ സ്വന്തം നാട് ഇവറ്റകളുടെ നാടായി മാറും. ട്രെയിനിൽ യാത്ര ചെയ്ത് നോക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഇടയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്ത സമയത്ത് ആദ്യം എൻ്റെ അടുത്തൊരു ഒരു അച്ചായി വന്നു. ആ അച്ചായി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു കാലിന് ബലമില്ല, കാല് മുറിച്ചു കളഞ്ഞേക്കാണ്, ഒരു കാലിലാണ് നിൽക്കുന്നത്. അവിടെ പുള്ളിയുടെ നെഞ്ചത്ത് എഴുതി വെച്ചിട്ടുണ്ട് രണ്ട് വട്ടം ഹാർട്ട് അറ്റാക്ക് സർവൈവ് ചെയ്തത്. പുള്ളി വന്ന അത്തറുമായിട്ടാണ് ഇരുപത് രൂപയുടെ അത്തർ വിൽക്കാനായിട്ട്. രണ്ടാമത് ഞാൻ ലോട്ടറിക്കാരൻ ചേട്ടനെ കണ്ടു. ആ ചേട്ടന്റെ കാലിന് വയ്യ, ആ ചേട്ടന്റെ കാലിന് വയ്യ. ആ ചേട്ടൻ ലോട്ടറിയുമായിട്ട് ഞങ്ങൾക്ക് മുമ്പിലേക്ക് വന്നു. മൂന്നാമത് നല്ല തണ്ടും തടിയും ഒക്കെയുള്ള മീശ വടിച്ച ചുരിദാറിട്ട ഒരു ചേട്ടൻ, ചേട്ടൻ എന്ന് പറയാൻ തന്നെ താല്പര്യം, എല്ലാവരുടെ അടുത്ത് നിന്നും പിരിവുമായിട്ട് വരുന്നു, അതായത് ഭിക്ഷാടനവുമായിട്ട് വരുന്നു. കാലിന് വയ്യാത്ത രണ്ട് പേര്, രണ്ടു വട്ടം ഹാർട്ട് അറ്റാക്ക് സർവൈവ് ചെയ്ത ഒരാളാണ് ആ കൂട്ടത്തിൽ ഒരാൾ. അവരന്തസ്സായിട്ട് അവരെ കൊണ്ടാവുന്ന പണി ചെയ്ത് ജീവിക്കുന്നു. മറ്റൊരാൾ ഭിക്ഷാടനമായിട്ട് ഇറങ്ങിയേക്കുക, മീശയും പഠിച്ച് ചുരിദാറും ഇട്ട് രാവിലെ ഇറങ്ങിയേക്കുകയാണേ.
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഇവർക്കൊന്നും ഒരു പണി ചെയ്യാൻ കഴിയില്ല. പണി ചെയ്യാതെ ജീവിക്കാൻ പറ്റിയ ഒരു മാർഗമാണല്ലോ ഭിക്ഷാടനം. ഇവറ്റകളെ കാണുമ്പോൾ ആൾക്കാർ പേടിച്ചിട്ട് പൈസ കൊടുക്കും, ഇല്ലെങ്കിൽ തുണി പൊക്കി കാണിച്ചാൽ നോർത്തിലോട്ടൊക്കെ ചെന്നാൽ തുണി പൊക്കി കാണിക്കുകയാണ്. ഇവിടെ ആ സ്റ്റേജിലോട്ട് എത്തിയിട്ടില്ല, കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ സ്റ്റേജിലേക്ക് എത്തും. ഇവറ്റകളെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള നിയമനിർമ്മാണം ഇവിടെ കൊണ്ടുവരണം. ഇത് വലിയൊരു മാഫിയാണ്. തെരുവിൽ രാത്രി ഇറങ്ങി നടക്കാൻ വയ്യാത്ത സാഹചര്യം. ഇവർക്കെതിരെ ഒന്നും പറയാൻ പറ്റില്ല. ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചാൽ വല്ലതും പറയാൻ പറ്റുമോ? ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചാലും ഒന്നും പറയാൻ പറ്റില്ല. ഇവരെ ആക്രമിച്ചാൽ അതിലും വലിയ കേസാ. ഇന്ന് പോലീസുകാരെ ആക്രമിച്ചു, ഇന്ന് അവിടുത്തെ കൊ- കൊല്ലത്തെ കുറെ നാട്ടുകാരെ ആക്രമിച്ചു, നാളെ നമ്മളെയൊക്കെ ആക്രമിക്കില്ലേ? നാളെയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറില്ലേ? ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ സമൂഹം ഇവർക്കെതിരെ ഒന്നിച്ചു നിൽക്കുക. ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കൃത്യമായ നിയമനിർമ്മാണം കൊണ്ടുവരിക. ഈ കൊല്ലത്ത് നടന്ന കാര്യം പരിശോധിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കി, ഇത് പകുതി പേർക്കും മെന്റൽ ഡിസോർഡർ ഉള്ളവരാണ്, അല്ലെങ്കിൽ മാനസിക ആ, വൈകൃതവും ബുദ്ധിമുട്ടും ഉള്ളവരാണ്. അതിന് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കുക, അതിന് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുത്ത് പരിഹരിക്കുക. അല്ലാതെ ഇവറ്റകളെ എല്ലാം കൂടെ ആ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഈ പറയുന്ന ട്രാൻസ് ഭാഗമൊക്കെ തുടർന്ന് സംസ്ഥാന പ്രസിഡന്റൊക്കെ ആക്കി വെക്കുന്നതിന് പകരം ഇവറ്റകളെ കൺട്രോൾ ചെയ്യാനുള്ള പരിപാടി ചെയ്യുക.